Hi friends, welcome back to my channel Reenas Good Recipes. ഇന്ന് നമ്മുടെ ചാനലിൽ കൂടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ് നോക്കുന്നത്. പേരയ്ക്ക ചേർത്തിട്ടുള്ള ആർക്കും ഉപയോഗിക്കാവുന്ന ഡയബറ്റീസ് പേഷ്യൻസിനൊക്കെ വളരെ നല്ലതായിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. മധുരം ചേർക്കാതെ ഉള്ള ഡ്രിങ്കാണ് നമ്മൾ ചെയ്യുന്നത്. ചാനലിലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോയുടെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് എന്നുള്ള ഓപ്ഷനിലൊന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ ഒരു ബെല്ലൈക്കൺ കാണും, അതൊന്ന് ആക്ടിവേറ്റ് ചെയ്യുക. അപ്പോഴാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് സമയത്ത് ലഭിക്കുന്നത്. ഞാനിവിടെ ഒരു വെള്ള കളറിലുള്ളൊരു പേരയ്ക്കയാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അതിൻ്റെ പുറത്തെ സ്കിന്ന് മാറ്റിയിട്ടില്ല, കാരണം അതിൽ നല്ല ധാരാളം മിനറൽസൊക്കെ അടങ്ങിയിട്ടുണ്ടല്ലോ. പിന്നെ ഇത് വെള്ള പേരയ്ക്കയായതുകൊണ്ട് നമ്മുടെ ഡ്രിങ്കിനൊരു കളറ് കിട്ടാനും കുറച്ചുകൂടെ ഹെൽത്തി ആകാനായിട്ടും ഒരു കഷ്ണം ബീട്രൂട്ട് കട്ട് ചെയ്ത് ചേർത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് കാന്താരി മുളകാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ ഒരു ചെറിയ പീസ് ഇഞ്ചി. ഇത്രയും സാധനങ്ങളാണ്. പിന്നെ ഒരു ലൈം ജ്യൂസ് നമുക്ക് ജ്യൂസ് അടിച്ച ശേഷം അതിലോട്ട് ചേർത്ത് കൊടുക്കണം. ആദ്യം നമുക്ക് പേരയ്ക്കയും ബീട്രൂട്ടും കാന്താരി മുളകും ഇഞ്ചിയും ഉപ്പും ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളം, നമ്മൾ എത്രയാണോ വെള്ളം ഉദ്ദേശിക്കുന്നത് അത്രയും വെള്ളവും കൂടെ എടുത്തിട്ട് ജ്യൂസ് അടിക്കാം. ജ്യൂസ് അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഇനിയൊരു ചെറിയ ഡെക്കറേഷൻ കൊടുക്കാനായിട്ട് നമ്മുടെ ഗ്ലാസ്സിന് മുകളിലായിട്ട് കുറച്ച് ഉപ്പും മുളക് പൊടിയും കൂടി ഒന്ന് ഡസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഗ്ലാസ്സിൻ്റെ വായഭാഗം ഒന്ന് ചെറുതായിട്ടൊന്ന് നനച്ച ശേഷം ആ മിക്സിയിലൊന്ന് മുക്കിയെടുത്ത് ഇതിലോട്ട് ഒരു ലൈം, ഒരു നാരങ്ങയുടെ ജ്യൂസ് ചേർത്ത് കൊടുക്കാം. ഞാനിത് അരിച്ചല്ല എടുത്തിരിക്കുന്നത്, കാരണം അതിൻ്റെ പുറമേയുള്ള സ്കിന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് അരിച്ച് വേ എടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള കളർഫുള്ളായിട്ടുള്ള ഒരു ഡ്രിങ്ക് തയ്യാറായിട്ടുണ്ട്. തണുപ്പിച്ച് ഐസ് ക്യൂബ്സൊക്കെ ഇട്ടാൽ വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ട്രൈ ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക. Thank you for watching.